പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി രണ്ടര മാസം കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തതാണ്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം പട്ടാഴി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള ഈ സിരോഹി ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പട്ടാഴി. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരമൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പട്ടാഴി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ ഒരു വലിയ സിരോഹി ആട്, മുക്കാൽ ലിറ്റർ പാലുണ്ട് കറക്കാൻ, ഒരു കാമ്പ് കയറ്റിയിറക്കമുണ്ട്. ബോഡി വെയിറ്റ് നാൽപ്പത്തഞ്ച് കിലോ. നല്ല തീറ്റയും കുടിയും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ആലങ്കോടിനടുത്ത് നഗരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിച്ച നല്ല തീറ്റയും കുടിയും ഉള്ള ഒരു മലബാറി ആട്, പ്രസവിച്ചിട്ട് പതിനാല് ദിവസം, കുട്ടി പിടക്കുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ്. ഇതിന് കുട്ടിക്കും തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കാപ്പിരി ഇനത്തിൽപ്പെട്ട രണ്ട് പിടക്കു പിടക്കോഴികൾ വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കോഴികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി ആടും കുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും നല്ല തീറ്റയും കുടിയും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് രണ്ടും കൂടി. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറൊക്കെയുള്ള നല്ല ആടും കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല അടിപൊളി നല്ല പാലുള്ള മലബാറി ആട്, അതിന്റെ നല്ല വളർച്ചയുള്ള ഒരു മാസം കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. ക്വാളിറ്റിയിൽ ബെസ്റ്റാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. ആവശ്യമുള്ളവർ താ- താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടിപ്പവറൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി, പത്ത് മാസം പ്രായം, പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, നല്ല ഇടനീട്ടവും പൊക്കവും, എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന് സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നാൽപ്പത് K G plus live weight Malabari പുള്ളി, നാല് മാസം നിറചന വലിയ ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. നിറച്ച ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി അറുപത്തിമൂന്ന് ദിവസം ചെനയുള്ള ഒറിജിനൽ സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്ത ക്വാളിറ്റി സിരോഹി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. കറവ വറ്റി വരുന്നു. നിലവിൽ രണ്ട് ഗ്ലാസ് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയും വെള്ളിക്കണ്ണും ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. നല്ല മടിപ്പവറുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി അൻപത് K G plus live weight Malabari Boer cross, നാല് മാസം നിറച്ചന വലിയ ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. മിൽക്കി വൈറ്റ്, നല്ല ഇടനീട്ടവും പൊക്കവും, കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ, നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നിറചനയാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം കൺഫേം ചെന. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും ഉള്ള നല്ലൊരു ചെനയാടാണ്. മൂന്ന് മാസം കൺഫേംഡ് ചെനയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനഞ്ച് ദിവസം ആയി ക്രോസ് ചെയ്തിട്ട് ചെന കൺഫേം അല്ല. കടിഞ്ഞൂൽ ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ ആട് പിടക്കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ മലബാറി വലിയ ആട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം ചെന കൺഫേംഡ് ആണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും നല്ല പാല് ഒക്കെയുള്ള ആടുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മൂന്ന് മാസം കൺഫേംഡ് ചൊനയുള്ള വലിയൊരു മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റി ലാബ് ഫീമെയിൽ പപ്പി വിൽപ്പനയ്ക്കുണ്ട്. മുപ്പത്തിരണ്ട് ദിവസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. റേറ്റ് കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. സ്ഥലം കളിയിക്കാവിള, തിരുവനന്തപുരം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ പപ്പിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ രണ്ട് പല്ല് പ്രായം പിടക്കുട്ടി, മൂന്ന് മന്ത് കൺഫേം ചെനയുള്ള സിൽവർ I face punch നല്ല വലിപ്പമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ ആടാണ്. മൂന്ന് മാസം ചെനയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. നിറച്ചനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ബ്രീഡ് ബാൻഡം പത്ത് മാസം പ്രായമുള്ള കടിഞ്ഞൂൽ ഡെലിവറിയിലെ ഒരു ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഫാൻസി ആടാണ്, സ്മോൾ സൈസ് പിഗ്മി ടൈപ്പ് ആടാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പതിനേഴായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള ഫാൻസി ആട്, അത്യാവശ്യം കുഞ്ഞിന് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം നാലഞ്ച് മാസം പ്രായം വരുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല കാലുയരവും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ഗ്രൂം ചെയ്തെടുത്ത് പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ ബെസ്റ്റാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ രണ്ട് നാടൻ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചി തൂക്കമുള്ള മുട്ടന്മാരാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഇറച്ചിയുമുള്ള മുട്ടന്മാരാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ രണ്ട് മുട്ടന്മാരെ കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല മടി പവറൊക്കെയുള്ള ആടാണ്. പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി ഒരു മാസമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല പാലുമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടാണ്. നല്ല പാലുള്ള നല്ല ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ഈ തള്ളയാടിനും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മേലാറ്റൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാലുള്ള ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല പാലും ഉള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ വലിയൊരു ആടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും, ഏകദേശം രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും, നല്ല ബോഡി വെയ്റ്റും നല്ല മടിപ്പവറൊക്കെ ഉള്ള ആടാണ്. മുട്ടൻകുട്ടിയാണ്. ഈ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കനത്തിലുള്ള മുട്ടൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയുമാണ്. രണ്ട് മുട്ടൻകുട്ടികളുണ്ടായിരുന്നു, അതിന് ഒരെണ്ണത്തിനെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല മടിപ്പവറും നല്ല പാലുള്ള തള്ളയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെയും മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല മടിപ്പവർ, ഈക്വൽ ലെങ്ത്തുള്ള കാമ്പും നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും നല്ല പാലുള്ള ആടാണ്. ഒരു ലിറ്ററോളം പാലുണ്ട്. ഒരു ലിറ്ററിന് മേലെ പാല് കിട്ടുന്ന കുട്ടികളെ പിരിച്ച നല്ലൊരു വലിപ്പമുള്ള നല്ല ഇറച്ചി തൂക്കമുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല മടിപ്പവറും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല മടിപ്പവറുള്ള നല്ല പാലുള്ള കറക്കാനും ഒക്കെ ഒരു പ്രശ്നമില്ലാത്ത നല്ല കൂളായിട്ട് ഉള്ള നല്ല വലിപ്പമുള്ളൊരാടാണ്, പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. നല്ല വലിപ്പമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നാലു മാസത്തോളം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയുടെ നല്ല പാല് കുടിച്ചു വളർന്ന കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ രണ്ട് കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ആട് വിൽപ്പനയ്ക്ക്. മൂന്നാം പ്രസവം, മുക്കാൽ ലിറ്ററോളം പാല് കിട്ടുന്നുണ്ട്. ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലും നല്ല ക്വാളിറ്റിയുമുള്ള ഒറിജിനൽ കരോളി ആടാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന നാല് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള മുട്ടന്മാരാണ്. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഈ നാലിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം വളരെ ഉത്തമമായ നല്ല ക്വാളിറ്റിയുള്ള ഈ നാല് മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ആടും അതിന്റെ ഏകദേശം ഒരു മാസം കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഉള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞൊരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ പുറക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇരുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മാന്നാർ. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും വളർച്ചയും നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മാന്നാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായൊരു മുട്ടൻകുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിനെല്ലാം വീടുകളിലും ഫാമുകളിലും നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലുപ്പവും കാലുയരവും നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം കൊടകര തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാല് കുടിച്ചു വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള ചെവിയിറക്കമൊക്കെയുള്ള ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ, ഒരു വയസ്സ് പ്രായം, തൂക്കം അൻപത്തിരണ്ട്, ചെവിയിറക്കം പതിനെട്ടുക്ക് ഏഴ് കാല്, മുപ്പത്തിയെട്ട് കാല് ഉയരമുണ്ട്. നല്ല ഇണക്കവും ഒതുക്കവുമുള്ള നല്ല ആടാണ്. സ്ഥലം കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ ഒമാനൂര്. വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊണ്ടോട്ടി. ഈ വീഡിയോയിൽ കാണുന്ന അസീൽ ഇനത്തിൽപ്പെട്ട നാല് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പെർ പീസിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുപത് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. അസീൽ കോഴിക്കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസമായ രണ്ട് വയനാടൻ ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.